ഗോവിന്ദ ഹരിഗോവിന്ദ. ശ്രീ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തെ സംബന്ധിച്ച ആചാരപരമായ കാര്യങ്ങളുടെ പരമാധികാര സഭ അടിയന്തര യോഗമാണ്. അടിയന്തര യോഗത്തിൻ്റെ അധ്യക്ഷൻ ജന്മസമുദായം സ്ഥാനികനും കാര്യദർശി കണക്കപ്പിള്ള സ്ഥാനികനുമാണ്. അടിയന്തര യോഗം എന്ന സമിതിയുടെ പ്രഥമ യോഗം ചേരുന്നത് കുത്തൂട്ടിൽ വെച്ചാണ്. പുറക്കൂവ നാളിൽ കുത്തൂട്ടിൽ വെച്ച് ചേരുന്ന പ്രഥമ യോഗത്തിലാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ നാളുകൾ കുറിക്കുന്നത്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന ഓടിട്ട പഴയ കെട്ടിടം, നാല് വശത്തും തെങ്ങോലകൾ മെടഞ്ഞുണ്ടാക്കിയ പായകളാൽ മറച്ചിരിക്കുന്ന അതിപുരാതനമായിട്ടുള്ള ഈ കെട്ടിടമാണ് വിശേഷപ്പെട്ട അടിയന്തര യോഗം എന്ന സമിതി ഇതംപ്രഥമമായി യോഗം ചേരുന്ന സ്ഥാനം. വൈശാഖ മഹോത്സവത്തിൻ്റെ നാളുകുറിക്കൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇവിടെ വച്ച് നടന്നതിന് ശേഷമാണ് ആയില്യാർകാവിൽ പൂജയും അപ്പട നിവേദ്യവും ഇക്കര ക്ഷേത്ര സമീപമുള്ള ആയില്യാർകാവിൽ വെച്ച് നടക്കുന്നത്. തുടർന്ന് വൈശാഖ മഹോത്സവത്തെ വരവേൽക്കാൻ കൊട്ടിയൂർ ഒരുങ്ങുകയായി. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഗോവിന്ദ ഹരിഗോവിന്ദ.